നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഏറെ നാളുകൾക്ക് ശേഷം പ്രവാസികൾക്ക് ഏറെ ശുഭകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. ഇതോടുകൂടി കറൻസികളും ഇന്ത്യൻ രൂപയും തമ്മിലെ വിനിമയ നിരക്കിലെ നേട്ടം പ്രവാസികൾക്ക് ഗുണകരമായി മാറുകയാണ്. ദിർഹം രൂപ വിനിമയ നിരക്കിലെ നേട്ടം പ്രയോജനപ്പെടുത്തുകയാണിപ്പോൾ പ്രവാസികൾ. കുറച്ചുകാലം കൂടി ഇന്ത്യൻ രൂപയുടെ ഇടിവ് തുടർന്നേക്കുമെന്നാണ് സൂചന. ഉയർന്ന നിരക്ക് ലഭ്യമായതോടെ മിക്ക ധനവിനിമയ സ്ഥാപനങ്ങളിലും നാട്ടിലേക്ക് പണമയക്കുന്നതിനായി പ്രവാസികളുടെ തിരക്ക് അനുഭവപ്പെട്ടു വരികയാണ്. ഒരു ദിർഹത്തിന് ഇരുപത് രൂപ നാൽപ്പത്തി ആറ് പൈസയായിരുന്നു പകൽ രേഖപ്പെടുത്തിയ മികച്ച വിനിമയ നിരക്ക് എന്നത്. പ്രാദേശിക പണമിടപാട് സ്ഥാപനങ്ങൾ ഇരുപത് രൂപ മുപ്പത്തിനാല് പൈസയാണ് നൽകിയത്. ഇതുകൂടാതെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രൂപയുടെ ഇടിവിനെ തുടർന്ന് വിദേശ കറൻസികൾക്ക് നല്ല വിനിമയ മൂല്യമാണ് ലഭിച്ചു വരുന്നത്. ദിർഹത്തിന് ഇരുപത് രൂപയ്ക്കും ചുവടെയായിരുന്ന വിനിമയ മൂല്യം ഇരുപത്തിയൊന്ന് വരെ ഉയർന്നേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചന. നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൽ നല്ല വർധനവാണുള്ളതെന്ന് വിവിധ പണമിടപാട് സ്ഥാപനങ്ങൾ അറിയിക്കുകയുണ്ടായി. റംസാനും വിഷു ഉൾപ്പെടെ ആഘോഷവേളകളും ഒത്തുവരുന്നതും നാട്ടിലേക്കുള്ള പണപ്രവാഹം ഉയരാൻ കാരണമായി മാറിയിട്ടുണ്ട്. ഇതുകൂടാതെ കോവിഡ് പ്രതിസന്ധിയോടെ ഏതാനും മാസങ്ങളായി ദിർഹത്തിന് വിനിമയ നിരക്ക് ഇരുപത് രൂപയിൽ താഴെയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മികച്ച നിരക്ക് ലഭിച്ചത്. ഇത് പ്രവാസികൾക്ക് നേട്ടമാകുകയാണ്. രാജ്യാന്തര വിപണിയിൽ അസംസ്കൃത എണ്ണവിലയിൽ വർധനവുണ്ടായതും ഡോളർ കരുത്താർജിച്ചതുമാണ് രൂപയ്ക്ക് തിരിച്ചടിയായത്. ഭൂരിഭാഗം പേരും വീട്ടു ചെലവുകൾക്ക് വേണ്ടിയാണ് നാട്ടിലേക്ക് പണം അയച്ചതെങ്കിൽ ചെറിയൊരു വിഭാഗം ആളുകൾ നിക്ഷേപം മുൻനിർത്തി പണം അയച്ചവരാണ്. ആയതിനാൽ തന്നെ ഈ അവസരം പ്രവാസികൾക്ക് ആശ്വാസകരമായി തീരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.